നടൻ എന്നതിലുപരി നിർമ്മാതാവും കൂടിയാണ് മണിയൻപിള്ള രാജു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ശ്രീകുമാരൻ തമ്പിയുടെ മോഹിനിയാട്ടമാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചലച്ചിത്രം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബാലചന്ദ്രൻ മേനോൻ സംവിധാനം ചെയ്ത് മണിയൻപിള്ള അഥവാ മണിയൻപിള്ളയാണ് നായകനായി അഭിനയിച്ച ചിത്രം. തനിക്ക് ലഭിച്ച ഹാസ്യ കഥാപാത്രങ്ങളെ മികവുറ്റതാക്കിക്കൊണ്ട് പിന്നീട് രാജു മലയാള സിനിമയിൽ ഇടം ഉറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിരിയോ ചിരി എന്ന സിനിമയിലൂടെ ഹാസ്യ കഥാപാത്രങ്ങൾക്ക് തന്റേതായ രീതി സൃഷ്ടിച്ച് രാജു മലയാള സിനിമയിൽ സജീവമായി. പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമകളിൽ രാജു നായകനായും സഹനായകനായും ഒക്കെ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിലായിരുന്നു ആദ്യമായി നായകനായത്. അതിനുശേഷമാണ് മണിയൻപിള്ള രാജു എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. എന്നാൽ സുധീർ കുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. മല്ലിക സുകുമാരന്റെ സ്കൂൾമേറ്റ് കൂടിയാണ് അദ്ദേഹം. മല്ലിക സുകുമാരനാണ് രാജു സിനിമയിലെത്താൻ നിമിത്തമായത്. mohanlal, mammootty എന്നിവർക്കൊപ്പം തിളങ്ങിയ രാജുവിന് ഇരുവരുമായി അടുത്ത ബന്ധമാണ്. ഇരുന്നൂറ്റി അമ്പതിലധികം മലയാള സിനിമയിൽ അഭിനയിച്ച രാജു ചലച്ചിത്ര നിർമ്മാണ രംഗത്തും സജീവ സാന്നിധ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ റിലീസായ വെള്ളാനകളുടെ നാട് എന്ന സിനിമയാണ് രാജു ആദ്യമായി നിർമ്മാണം ചെയ്ത സിനിമ. അനന്തഭദ്രം മുതൽ പത്തോളം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മണിയൻപിള്ള രാജുവിന്റെ ആരോഗ്യത്തെക്കുറിച്ച് വലിയ അഭ്യൂഹങ്ങളാണ് പ്രചരിക്കുന്നത്. ഈയടുത്ത് പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മണിയൻപിള്ള രാജുവിന്റെ പെരുമാറ്റം ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കൃത്യമായി പറഞ്ഞാൽ mammootty യുടെ മാനേജർ ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയ ദിവസം മുതൽ മണിയൻപിള്ള രാജു എന്ന നടനെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. പഴയ രൂപമേയല്ല, മെലിഞ്ഞ കവിളുകൾ, ഒട്ടിയ ശരീരം, മെലിഞ്ഞ് അവശനായി താരത്തിന് ശബ്ദം പോലും നഷ്ടമായെന്നും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുമൊക്കെയായിരുന്നു പ്രചരണങ്ങൾ. എന്നിങ്ങനെ ഒരു നൂറായിരം കമന്റുകളാണ് അദ്ദേഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ നിറയെ വന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തവർ പോലും നിരവധിയാണ്. അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ എന്ന് തുടങ്ങി കേൾക്കാൻ പാടില്ലാത്ത വാർത്തകൾ വരെയും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഇപ്പോഴിതാ മണിയൻപിള്ള രാജുവിന്റെ ആരോഗ്യത്തെക്കുറിച്ച് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് മറുപടിയുമായി മകനും നടനുമായ നിരഞ്ജൻ രംഗത്തെത്തിയിരിക്കുകയാണ്. അച്ഛനെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ സത്യമല്ലെന്ന് നിരഞ്ജൻ പറഞ്ഞു. താരം മെലിഞ്ഞു പോയതിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാക്കുകയാണ് മകൻ. അച്ഛൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും അർബുദത്തിന് ചികിത്സ കഴിഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണെന്നും നിരഞ്ജൻ വെളിപ്പെടുത്തി. അച്ഛൻ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്തോ മാരക രോഗമാണ് എന്നൊക്കെ ചിലർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതൊന്നും ഞങ്ങളാരും ശ്രദ്ധിക്കാറുകൂടിയില്ല. അതിനൊന്നുമുള്ള നേരമില്ല. അച്ഛന് ക്യാൻസർ ആയിരുന്നു, തൊണ്ടയിലായിരുന്നു അർബുദം. കീമോയും റേഡിയേഷനും കഴിയുമ്പോൾ സ്വാഭാവികമായി തൈറോയിഡിൽ വ്യതിയാനം ഉണ്ടാവുമല്ലോ, അതും മെലിയാൻ ഒരു കാരണമാണ്. പിന്നീട് കീമോയൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ വായിലെയും തൊണ്ടയിലെയും തൊലിയൊക്കെ ശരിയായി വരാൻ ആറുമാസം എടുക്കും.
അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങുമല്ലോ, പോയ വണ്ണമൊക്കെ അപ്പോൾ തിരിച്ചു വന്നോളും, നിരഞ്ജൻ പറഞ്ഞു.